അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഉമ്മ സിനാനെ വീണ്ടും വിളിക്കുന്നു. സിനാനെ, അല്ല അനക്കിപ്പോഴും പോരാനായിട്ടില്ലേ? ഞാൻ ഇന്നലെ പറഞ്ഞിട്ടും നീ വന്നില്ല. എന്ത് നിന്റെയൊക്കെ വിചാരം? പെണ്ണ് കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവനാൻ്റെ ഉമ്മാരും വേണ്ട, ഉപ്പാരും വേണ്ട, പെങ്ങന്മാരും വേണ്ട, അങ്ങനൊരു കഥ. സ്വന്തം ഇഷ്ടത്തിന് ഇങ്ങനെ നടക്കുക. ഉമ്മ പ്ലീസ്, ഞങ്ങളിന്ന് വരുന്നുണ്ട്. നിങ്ങളൊന്നും പറയില്ലേ? പറയാനുള്ളത് റഷീദ് ആരോടും പറയും. അതിനിപ്പോൾ ഇജ്ജല്ല എൻ്റെ ബാപ്പായിരുന്നു ശരി. അത് കേട്ടപ്പോൾ സിനാൻ്റെ മുഖം വല്ലാതായി. റബ്ബേ, ഉമ്മാരി ഉപ്പാരെയൊക്കെ ആരെങ്കിലും പറഞ്ഞാൽ അത് സഹിക്കാൻ പറ്റാത്തതാണ്. പക്ഷെ പറഞ്ഞത് എൻ്റെ പെറ്റുമ്മയാണ്. പക്ഷെ എതിര് പറയുന്നതൊന്നും ശരിയല്ലല്ലോ. ഉമ്മ, ഞങ്ങളിന്ന് വരുന്നുണ്ട്. ആ 2 ദിവസം അവിടെ പോയി കൂടി നിൽക്കുന്നതാണല്ലോ നിങ്ങൾക്ക്. ഒന്നുമില്ലെങ്കിൽ പൊന്നാര സിനാൻ ഇവിടെ ഒരാളുണ്ടെന്നുള്ള കാര്യം മറന്നല്ലോ. കൊണ്ടുവരാന്ന് വിചാരിച്ചാണ് പറഞ്ഞയച്ചിട്ട് ഒരു വയനാട്ടിലേക്ക് ടൂർ എടുക്കുകയും. വല്ലാത്ത സാധനങ്ങളോ. ഉമ്മ, അതാ ഞങ്ങൾ ഇവിടുന്ന് പോരാണ്, ഞങ്ങൾ ചെക്കൗട്ട് ആകണുമ്മാ. അൻ്റെ ഒരു ചെക്കൗട്ട് ഇജ്ജ് മുണ്ടാതെയും പറയാതെയും പോയിട്ടിപ്പം ഇങ്ങനെ വേഗം അങ്ങോട്ട് വന്നാ ഒന്ന് ഓളെയും കൂട്ടി ഇങ്ങോട്ട് പോര്. എന്നാൽ മുഹ്സിന പറയുന്നത് ഇങ്ങനെയായിരുന്നു. അത് സിനു, ഞാൻ വന്നാൽ എന്തൊക്കെ തന്നെയാലും ഉമ്മയുടെ ദേഷ്യം ഇരട്ടിക്കും, പിന്നെ എന്നെ അവളെയും താരതമ്യം ചെയ്യും, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് സിനു, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയിക്കോളാം, അതായിരിക്കും നല്ലത്. അങ്ങനെ ആവുമ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ. ആ നീ ഒന്ന് പോടി പെണ്ണെ, പിന്നെ എന്താ ഞാൻ ഒറ്റയ്ക്ക് അവിടെ നിൻ്റെ വീട്ടിൽ വന്നിരിക്കേ? അതൊന്നും ശരിയല്ല, നീ വന്നേ. അങ്ങനെ അതാ അവർ അവിടെ നിന്ന് പുറത്തിറങ്ങുന്നു. ശരിക്കും പറഞ്ഞ മുഹ്സിനക്ക് നല്ല ഭയമുണ്ടായിരുന്നു സിനാൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. എന്തൊക്കെ തന്നെയാലും ഉമ്മയുടെ വക നല്ല ചീത്ത ഉണ്ടാവും. പിന്നെ അത് മാത്രമല്ല എനിക്ക് വേറെയും. റബ്ബേ, നീ കാത്തു രക്ഷിക്ക്. ആ യാത്രയിൽ ഉടനീളം ശരിക്കും മുഹ്സിനക്ക് പേടിയായിരുന്നു. കാരണം വീട്ടിലേക്ക് അടുക്കുന്നതിനനുസരിച്ച് ഉമ്മയുടെ ആ ഒരു മുഖം, ആ ഒരു സ്വഭാവശൈലി അതെല്ലാം കണ്ട് ശരിക്കും സങ്കടപ്പെടുകയാണ് ചെയ്തത്. എന്നാൽ ഈ സമയം അതാ മുഹ്സിനയുടെ ഉമ്മ അവൾക്ക് വിളിക്കുന്നു. ദേ നിന്റെ ഫോണല്ലേ ആ ബെല്ലടിക്കുന്നത്? ആ, അവൾ എന്തോ സ്വപ്നത്തിൽ വന്ന വണ്ണമാണ് ഞെട്ടി ഉണർന്നത്. എന്താടി സ്വപ്നം കാണുന്നത്? അല്ല ഉമ്മ. ഹലോ മോളെ, എന്തായി? മുഹ്സിനയുടെ ഉമ്മായിരുന്നു വിളിച്ചിരുന്നത്. നിങ്ങൾ തിരിച്ചു പോന്നോ? ഉമ്മ, ഞങ്ങൾ പോന്നു. ആ ശരി, 2 ദിവസം നിന്നൂലേ അവിടെ? ആ ഉമ്മ. അല്ല, നിങ്ങൾ അവിടുത്തെ ഉമ്മാക്കിപ്പോൾ ഇത് പറ്റുമോ? ഉമ്മ, പറ്റിയാലും പറ്റിയിട്ടില്ലെങ്കിലും ഞാനല്ല, സിനുവാണ് എന്നെ വലിച്ചു കൊണ്ടുപോയത്. ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ഒരുപാട് തവണ ഞാനത് എതിർത്ത് നോക്കി. കാരണം ഉമ്മയുടെ ആ സാരല്ലേ മോളെ, ഞാൻ പോയിക്കോളുന്ന വീട്ടിക്ക്. പിന്നെ എൻ്റെ കുട്ടിക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടാണെങ്കിലും പറയണം കേട്ടോ.
എനിക്ക് സിനാനോടുള്ള ഒരു സ്നേഹം കണ്ടിട്ടാണ് എനിക്ക് അതിലൊന്നും പറയാൻ കഴിയാത്തത്. കാരണം സ്നേഹിക്കുന്ന രണ്ട് ഹൃദയങ്ങളെ നമ്മൾ വേർപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന സംഭവമല്ല. അവർ പിന്നെ എന്നും വിഷമിച്ചു കൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് പിന്നെ ഉമ്മാൻ്റെ കുട്ടീനെ ഉമ്മ വിലക്കാഞ്ഞിരുന്നത്. കാരണം ഓനില്ലാതെ എനിക്ക് കഴിയൂല, എനിക്ക് ജീവിക്കാൻ കഴിയില്ല ഓനില്ലാതെ. ഇല്ലമ്മ. ആ അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനണ്ട് വിട്ടു വെച്ച് തന്നത്. പിന്നെ അന്നെ നിക്കാഹ് കഴിച്ച ചെക്കനല്ലേ, അത് പിന്നെ ഏറ്റവും സേഫ്റ്റി അത് തന്നെ ആയിരിക്കുമല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. മോളെ, അതുകൊണ്ടാണ് ഞാൻ സമ്മതം തന്നത്, അല്ലെങ്കിൽ ഒരിക്കലും ഞാൻ തരൂല. ഉമ്മ, അതിനെന്താ സീനുണ്ടല്ലോ എൻ്റെ കൂടെ, ഒരു പേടിയും പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. ആയിക്കോട്ടെ മോളെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ. എന്നാൽ ഈ സമയം സിനാന്റെ വീട്ടിൽ ഉമ്മ അടിച്ചു വാരി കൂട്ടി വെക്കുന്നുണ്ട്. ഹോ, ഈ പമ്പർന്നോളന്നോണ്ട് വന്ന് കിട്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് വാരിടാനേ. ഇവിടെ നിർത്തി. ഓ, ഭക്ഷണം കഴിക്കാൻ പോവുക, കിടക്കുക, റെസ്റ്റ്, ക്ലാസ്, അങ്ങനെ എന്തൊക്കെയോ. എന്നാലും എൻ്റെ സിനാനെ ഉമ്മാക്ക് വല്ലാത്തൊരു എട്ടിൻ്റെ പണിയാണ് ഈ തന്നിട്ടുള്ളത്. ഓളായിട്ട് ഞാൻ ടൂറും പോയി ഇങ്ങനെ ഒരുത്തിനും ഇവിടെ കൊടുന്നിങ്ങോട്ട് നരകിപ്പിക്കണേ. ഉമ്മ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ഓ അങ്ങോട്ട് വരട്ടെ, കാട്ടിക്കൊടുക്ക. ഓനെ കുറച്ചേറെയാണ്, ഒന്നുമില്ലേ മുണ്ടാതെയും പറയാതെ ഇറങ്ങിപ്പോരാ. ഈ സമയം വീട്ടിലേക്കുള്ള യാത്രയിൽ മുഹ്സിനയോട് സിനാന്, എൻ്റെ മുഹ്സി, ആ എന്താ നിനക്കെന്താ ടെൻഷൻ നല്ല രീതിയിലുണ്ടല്ലോ, എന്ത് കാര്യത്തിന്? നമ്മൾ തെറ്റ് ചെയ്തെങ്കിൽ നമുക്ക് പേടിക്കണം, പക്ഷെ ചെയ്യാത്ത കുറ്റത്തിന് നമ്മൾ പേടിക്കേണ്ട ഒരാവശ്യമില്ല. അവരങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മുഹ്സിനയുടെ ഹൃദയത്തിൽ മിടിപ്പ് കൂടിക്കൂടി വന്നു. റബ്ബേ, എന്തെങ്കിലുമൊക്കെ ഉമ്മ പറയോ എന്താവോ, ചെവി പൊത്തിപ്പിടിച്ച് കയറേണ്ടി വരും എൻ്റെ റബ്ബേ. മുഹ്സി വാ, ഇറങ്ങ്, നമുക്കൊരു സാധനങ്ങൾ പർച്ചേസ് ചെയ്യാം. എന്ത് സാധനം? എന്തെങ്കിലും ബേക്കറി ഐറ്റംസ്, ഫ്രൂട്ട്സ്, അങ്ങനെ വല്ലതും ഈവനിങ്ങിൽ ടീൻ്റെ ഒപ്പം കൊടുക്കാനൊക്കെ. അവൾ അതിന് ഒന്നും മിണ്ടിയില്ല. അവളുടെ ചിന്ത മറ്റെവിടേക്കോ ആയിരുന്നു. സിനു, ഞാൻ ഒരിക്കൽ കൂടി ഒരു കാര്യം പറയട്ടെ. എന്ത് കാര്യം? എന്നെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടാക്കി തന്നോളൂ, അതായിരിക്കും നല്ലത്. അല്ലാതെ എൻ്റെ പെണ്ണെ, നീ എന്തൊക്കെയാ പറയുന്നത്? എനിക്കതൊന്നും ശീലമായിട്ടില്ല, പ്ലീസ് അതിനെക്കുറിച്ച് ഇനി സംസാരിക്കേണ്ട. സിനാൻ്റെ വീട്ടിലേക്ക് എത്തുന്നതിനനുസരിച്ച് മുഹ്സിനക്ക് പേടി കൂടി വന്നു. ഉമ്മ അവിടെ കാത്തു നിൽക്കുന്നുണ്ടാവും. എന്തൊക്കെ തന്നെയാലും എന്തെങ്കിലുമൊക്കെ കേൾക്കാൻ റെഡിയായി നിൽക്കണം. അതിപ്പോൾ അയൽവാസികൾ കേട്ടുന്നോ അല്ലെങ്കിൽ കുടുംബക്കാരെന്നോ ഒന്നും വ്യത്യാസമില്ല. ഉമ്മ പറയാനുള്ളത് ആരുടെ മുമ്പിൽ വെച്ചും പറയും. അങ്ങനെ ഒരു ശൈലിക്കാരിയാണ്. സത്യം പറഞ്ഞാൽ ചിലപ്പോൾ പേടിയാണ്. സിനു, എനിക്ക് ഭയമാകുന്നു. എന്താ പെണ്ണെ, നിനക്ക് ഞാനില്ലേ? ആ അതല്ല, എനിക്ക് ഒന്നും മിണ്ടാതെ അവിടെ ഇരിക്ക്, നിൻ്റെ ഒരു പേടി. 10 മിനിറ്റിന് ശേഷം അതാ അവർ അവരുടെ ആ തറവാടിൻ്റെ ഗേറ്റിന് അടുത്തേക്ക് എത്തുന്നു. റബ്ബേ, ഗേറ്റൊക്കെ പൂട്ടിയിട്ടിരിക്കുന്നല്ലോ.
സിനാൻ പെട്ടെന്ന് അതിൽ നിന്നിറങ്ങി അതാ ഗേറ്റ് തുറന്ന് വാഹനം ഉള്ളിലേക്ക് കയറ്റുന്ന ശബ്ദം കേട്ടപ്പോൾ തന്നെ ഉമ്മ സിറ്റൗട്ടിൽ വന്നു നിൽക്കുന്നുണ്ട്. സിനാനും മുഹ്സിനയും കാറിൽ നിന്ന് ഇറങ്ങുന്നത് കണ്ട് അവൾക്ക് ദേഷ്യമാണ് ഇരച്ചു കയറിയത്. റഷീദ ഉമ്മ ദേഷ്യം കൊണ്ട് പറഞ്ഞു, എന്തേ രണ്ടെണ്ണം കൊണ്ട് പോന്നത്? ഒരു നേരത്തെ കണ്ട് ഇറങ്ങിപ്പോയതാണല്ലോ. എന്തൊക്കെയുള്ള സ്വഭാവം ഇങ്ങനെ? അറിയാത്തോണ്ട് ചോദിക്കാം. ഓനോ ഓൻ്റെ ഒരു പെണ്ണുങ്ങളും പെണ്ണുങ്ങളെ വാലാട്ടിക്കാണ്ടേ അധികം നിൽക്കാൻ പാടില്ല. കുറച്ചൊക്കെ ആണുങ്ങൾ വേണമെങ്കിൽ ആണത്തും സ്ട്രോങ്ങും വേണം. സിനാൻ്റെ മേലെ വളരെയധികം വലിയൊരു സമ്മാന പെരുമഴയാണ് ഉമ്മ പെയ്യിക്കുന്നത്. സത്യം പറഞ്ഞാൽ മുഹ്സിക്ക് അത് കേൾക്കുവാൻ പറ്റാത്ത രീതിയിലുള്ള ടെൻഷനായി പോയി. അവൾക്ക് ടെൻഷൻ കൊണ്ട് തലവേദന എടുക്കുന്ന പോലെ. എന്താ മുഹ്സിന അങ്ങോട്ട് പോന്നു? എന്തേ അവിടുത്തെ കൂടിയാ പോരേനോ? എന്ത് കാര്യത്തിന് നിങ്ങൾക്ക് ഈ മനുഷ്യന്മാരെ ഇടങ്ങാറാക്കണേ? ഞാൻ അറിയാത്തോണ്ട് ചെയ്യിക്കാണ്. എനിക്കിവിടെ നിൽക്കാൻ ഒരടി അങ്ങോട്ടും കൊണ്ട് നടക്കാനാ കഴിയണോടത്ത് ഈ കണ്ട പണി മുഴുവനും ഇവിടെ ഇട്ടിട്ട് പോകാൻ നിങ്ങൾക്ക് കഴിഞ്ഞല്ലോ. വല്ലാത്തൊരു സ്നേഹം തന്നെ. മക്കൾ പറഞ്ഞാലേ ഇങ്ങനല്ലേ വേണ്ടിയത്. നിങ്ങൾ മൊത്തത്തിലൊന്ന് മാറി മറിയണം. എന്താ ഉമ്മ മക്കൾക്ക് കുഴപ്പം? ഞാനും ഇത്താത്തയൊക്കെ നല്ല, നീയും നിന്റെ ഇത്താത്തയും. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവിടെ നിൽക്കുമ്പോൾ ഇവിടുത്തെ അനുസരിച്ച് കുറച്ചൊക്കെ നിൽക്കണം. അല്ലാതെ നിങ്ങൾ ഇഷ്ടം പോലെ കാട്ടിക്കൂട്ടാൻ ഇവിടെ പറ്റൂല. ഈ ഒരു തറവാട്ടിൽ പറഞ്ഞില്ല എന്ന് വേണ്ട. പെട്ടെന്ന് ഉപ്പ അത് അങ്ങോട്ട് കയറി വന്നു. എന്താ ഇവിടെ പ്രശ്നം? മുഹ്സിയെ സിനോ നിങ്ങൾ എത്തിയോ? മുഹ്സിയെ ഷിനോ നിങ്ങളാണ് ഇവരെ കേടെടുത്തുന്നത്. നിങ്ങൾ ഈ ഒരു മനുഷ്യൻ മാത്രം. ഓലെ കൊഞ്ചിച്ച് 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 ഇങ്ങോട്ട് വഷളാക്കി. ആ പെണ്ണ് ഇതുവരെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, എന്തായിരുന്നു എൻ്റെ രൂപമൊക്കെ? ഉമ്മ ഓരോന്ന് പറയാൻ തുടങ്ങി. സത്യം പറഞ്ഞ സിനാന് ദേഷ്യമാണ് വന്നത്. പഠിച്ചവൻ ഇത്ര വയസ്സായിക്കണല്ലോ ഞാൻ, എന്നിട്ട് പോലും ആൾക്കാരിടയിലിട്ട് ഇങ്ങോട്ട് ചീത്ത പറഞ്ഞിട്ട് എന്താ ഇത് ഇങ്ങനെ പേടിച്ച് നിൽക്കാൻ? സിനാൻ ആകെ വെറുത്തു പോയി. മുഹ്സിനെയാണെങ്കിൽ എല്ലാം കേട്ട് പേടിച്ച് അവളുടെ കണ്ണുകൾ നിറയുകയായിരുന്നു. മുഹ്സിന, അല്ല എന്തേ നിൽപ്പിനർത്ഥം? വേഗം തുടങ്ങിക്കാണി പണിയൊക്കെ. ഞാൻ 2 ദിവസമായിട്ട് ഇതിങ്ങനെ കൂട്ടിയിട്ട് കൂട്ടിയിട്ട് നടക്കണം. എന്നെ കൊണ്ടിത് കഴിയേണ്ട ഒന്നായിട്ടേ. വേലക്കാരത്തി ആയിക്കാണ്ട് തെരഞ്ഞതാണ് അന്നെ, അപ്പോഴാണ് എന്നെ കിട്ടിയത്. അതുകൊണ്ട് എൻ്റെ മുഹ്സിന അന്നോട് എനിക്ക് ഒരു കാര്യം പറയാണ്ട്. എന്ത് കാര്യം? അതിങ്ങോട്ട് ചോദിക്കണ്ട, ഞാൻ പറഞ്ഞു തരാം. സത്യം പറഞ്ഞാൽ മുഹ്സിനക്ക് ഭയങ്കര ഭയമായി പോയി. പഠിച്ചോനെ എന്താ ഉമ്മ ഇങ്ങനെ? ഷൈന ഷൈന ഉമ്മ വിളിക്കുന്നു. ആ ഉമ്മ എന്താ? പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് എനിക്ക് എന്തെങ്കിലും ചായ വെള്ളം എന്തൊരു ആവശ്യം ഉണ്ടെങ്കിലും അവളിതാ ഇവളോട് പറഞ്ഞാൽ മതി, ഇവളങ്ങോട്ട് എത്തിച്ചു തരും. മുഹ്സിന എന്നാണ് ഇവളെ പേര്. പിന്നെ നാളെ നമുക്കൊരു കല്യാണമുണ്ട്, ആ കല്യാണത്തിന് ഒന്ന് പോകണം.
നമ്മളോട് എല്ലാവരോടും പ്രത്യേകമായി ചെല്ലാൻ പറഞ്ഞാണ്, ക്ഷണം കിട്ടിയതാണ്. അതുകൊണ്ട് എന്തായാലും നമ്മൾ പോവുന്നെ വേണം. താൻ വേലക്കാരിയുടെ റോളിലേക്ക് വലിച്ചെറിയപ്പെട്ടിരിക്കുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യം അതാ അവന് മനസ്സിലായി തുടങ്ങുന്നു. അതിനു മുമ്പായിട്ട് ചെറിയ ചില കാര്യങ്ങൾ ചെയ്യുവാനുണ്ട്. മുഹ്സിക്ക് പാസ്പോർട്ട് എടുക്കണം, അവളെ കൊണ്ടുപോകണം. അല്ലാതെ ഇവിടെ ഇനിയും നിർത്തിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ അവൾ ബാക്കിയുണ്ടാവില്ല. വീട്ടിലെ എല്ലാ ജോലികളും കഴിച്ചാലും കഴിച്ചാലും തീരാത്ത ഈ ഒരു വീട്ടിൽ അവൾക്ക് ശരിക്കും റോള് ഒരു വേലക്കാരി തന്നെയായിരിക്കും. പഠിച്ചോനെ, എൻ്റെ കാരണം കൊണ്ട് ഒരു പെണ്ണും കഷ്ടപ്പെടാൻ പാടില്ല. സിനാൻ അതാ തീരുമാനമെടുക്കുന്നു. എങ്ങനെയെങ്കിലും മുഹ്സിനെയും കൊണ്ട് പറക്കണം, അതാണ് ലക്ഷ്യം. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് നാളെ പറയാം. അതുപോലെ മുഹ്സിനെ പോകുവാൻ വേണ്ടിയിട്ട് ഉമ്മ സമ്മതിക്കുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.